ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്ത ഒരു കേസ് തന്നെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. നടൻ dileep അടക്കം നിരവധി പ്രതികളുള്ള ഈ കേസിൽ ഇന്ന് നിർണായക മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു പോസ്റ്റാണ് എല്ലാവരെയും ഒരേ സമയം കണ്ണു നനയിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇത് ആ നടിക്ക് വേണ്ടിയുള്ള പോസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ആ നടിയെ പിന്തുണയ്ക്കുന്നവരാണ് ഇവിടെ ഭൂരിഭാഗം പേരും. dileep ഒരു ജനപ്രിയ നടനാണെങ്കിൽ കൂടിയും ആ നടിക്ക് സംഭവിച്ചതിൽ ദുഃഖം അനുഭവിച്ചു തന്നെയാണ് കേരളത്തിലെ എല്ലാ മലയാളികളും ദിലീപിനെ കുറ്റപ്പെടുത്തുന്നത്. ഇപ്പോൾ ദിലീപിന്റെ പേരിലുള്ള ആ കേസിലെ ഒരു നിർണായക തെളിവെടുപ്പും നിർണായക വെളിപ്പെടുത്തലുമാണ് നടത്തിയിരിക്കുന്നത്. ഷോക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ച് അതിജീവിത എത്തിയിരിക്കുകയാണ്. എന്റെ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡിന്റെ hashvalue മാറിയതിൽ വിചാരണ കോടതി നടത്തിയ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ലഭിക്കുന്നുണ്ട്. അതൊരു വല്ലാത്ത ഷോക്കിംഗ് ആണ് എന്ന് പറയുന്നു. പ്രൈവസി എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ hashvalue പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാനെന്ന വ്യക്തിക്ക് രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ്. അതുകൊണ്ട് തന്നെ കോടതിയെ പോലൊരു സ്ഥലത്ത് എൻ്റെ പ്രൈവസി മാനിച്ചില്ല എന്നുള്ളത് എന്നെ ഏവരെയും ഭയപ്പിക്കുന്നുണ്ട്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണെന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പറയാനുള്ളത്. എന്നിരുന്നാലും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ ഞാൻ ഇനിയും പൊരുതും. എൻ്റെ നീതിക്ക് വേണ്ടി, എൻ്റെ വിശ്വാസത്തിന് വേണ്ടി ഞാൻ ഇനിയും കരുത്തോടെ പൊരുതും. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ എൻ്റെ യാത്ര തുടരുക തന്നെ ചെയ്യും. സത്യമേവ ജയതേ. ഇങ്ങനെയാണ് അതിജീവിത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന പോസ്റ്റ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതിജീവിതയുടെ ഈ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നതും. memorycard മൂന്ന് കോടതിയിലായി അനധികൃതമായി പരിശോധിച്ചുവെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ്, വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ എന്നിവരാണ് memorycard പരിശോധിച്ചത്. ഇതാണ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ memorycard അനധികൃതമായി പരിശോധിച്ചുവെന്ന വിചാരണ കോടതി ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രതികരിച്ച് അതിജീവിത എത്തിയിരിക്കുന്നു. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ hashvalue പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാനെന്ന വ്യക്തിയുടെ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണെന്ന് അതിജീവിതയുടെ വാക്കുകൾ തന്നെ എല്ലാവരെയും ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്നു. ഇതിനെക്കുറിച്ച് തന്നെയാണ് നിരവധി പേർ സംസാരിക്കുന്നത്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരാണെന്നും അവർ പോസ്റ്റിൽ പറയുന്നു. നടിയുടെ വാക്കുകളിൽ തന്നെ എല്ലാ വേദനയും ഉണ്ടെന്നും നടിയുടെ വേദന ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.